ആവിയിൽ തയ്യാറാക്കുന്ന അടിപൊളി ഒരു പലഹാരമാണ് ഇന്നത്തെ റെസിപ്പി. ANI'z KALAVARAയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം ഇതിലേക്ക് ആവശ്യമായി ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കണം. 250 ml കപ്പിന് 1 കപ്പ് ശർക്കര എല്ലാം കൂടെ പൊടിച്ചെടുത്തേക്കുന്നതാണ്. 1 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 നല്ല പഴുത്ത ഏത്തപ്പഴം ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷാക്കി എടുക്കണം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയേണ്ട, ഈ ഒരു പരുവത്തിന് കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉണ്ടായിരിക്കണം. ആ ഒരു പരുവത്തിന് നന്നായിട്ട് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പിൻ്റെ അളവിന് 1 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 4 ഏലക്ക പൊടിച്ചത്, ഒരു നുള്ളു ഉപ്പ്, 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഉരുക്കിയത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നെയ്യും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ 250 ml കപ്പിന് 1 കപ്പ് ഗോതമ്പ് പൊടിയും കാൽ കപ്പിൻ്റെ അളവിന് കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.25 കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. കാൽ കപ്പിൻ്റെ അളവിൽ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് ഒന്ന് നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കാൽ കപ്പിൻ്റെ അളവിന് 1 കപ്പ് ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കപ്പിൻ്റെ അളവിന് 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ കൂടെ നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി മൊത്തത്തിൽ 1 കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇതിലേക്ക് കിസ്മിസും കൂടെ വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കശുവണ്ടി ഒക്കെ നട്ട്സൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് 2 നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനൊരു കേക്ക് ടിന്നിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. കേക്ക് ടിന്നിൽ നന്നായിട്ട് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാനായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൂടെ കൊടുക്കാം.
ഇതൊരു ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ആവി തട്ടി വെള്ളമൊക്കെ വീഴാണ്ട് ഇരിക്കാനായിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ വാഴയിലേക്ക് വെച്ച് കൊടുക്കാം ഇതിൻ്റെ മുകളിലേക്ക്. എന്നിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം ഇഡ്ഡലി സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 30-40 മിനിറ്റോളം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനുശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇതേപോലെ ഒന്ന് കുത്തി നോക്കുക, നന്നായിട്ട് വെന്തോന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ 5 മിനിറ്റും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി എടുത്ത് മാറ്റി തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകില്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.